അടുത്ത ആഴ്ച പാർട്ടി മീറ്റിംഗ് ആണ്.
ആ, അത് ഞാൻ അറിഞ്ഞു.
ആ
കറക്റ്റ്.
എടോ, അവരെവിടെയോ കണ്ടിട്ടുള്ളത് പോലെ.
യെസ്,
അതെ,
ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റിൽ നിങ്ങൾ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
ഞാൻ പോയിട്ടില്ലടോ.
സൂപ്പർ பொம்பளை, அழகான பாப்பா.
ചിക്കിളി ശരിക്ക് ഇഴുത്ത് വാങ്ങും പാപ്പ.
യെസ്,
എന്താ സേഠ്ജി, സുഖാണോ?
നിനക്ക് വേണ്ടിയാ നമ്മൾ ഇവിടേക്ക് വന്നത്. നീ പറഞ്ഞതുകൊണ്ട് മാത്രം. നിന്റെ സന്തോഷ നമ്മുടെയും സന്തോഷം. എന്താ നിന്റെ ഉദ്ദേശം?
സേഠ്ജി, അഗ്രഹാരത്തിലെ അകത്തളങ്ങളിൽ പൂജയും തേവാരവുമായി കഴിഞ്ഞ ആ പഴയ ഗായത്രിയല്ല നിങ്ങളുടെ മുന്നിലെ ഈ പാർവതി. നെഞ്ചിലൊരുപിടി ഓർമ്മകൾ കനലായി സൂക്ഷിച്ച് അത് കെട്ടണയാതെ ഓജസ്സും തേജസ്സും പകർന്ന് ഒരു ജ്വാലയായി മാറ്റിയത് ഈ ഒരു അവസരത്തിന് വേണ്ടി മാത്രമാണ്. മനസ്സിലെ അഗ്നിയിൽപ്പെട്ട് ചിറകുകൾ നഷ്ടപ്പെട്ട ഈ ആമ്പാറ്റ കണക്കെ കൊണ്ടുവരും ഞാനവരെ. ഒരു ഉപകാരം കൂടി സേഠ്ജി ചെയ്യണം. എനിക്കിവിടെ വരാൻ ഒരു വഴിയൊരുക്കിയതുപോലെ കിട്ടാനുള്ള പണത്തിന് ഒരു വർഷത്തെ കാലാവധി കൂടെ കൊടുക്കുക. അവർക്കായി എഴുതി തീർത്ത മരണവാറണ്ട് ഇല്ല. ബ്രാഹ്മണ്യത്തിന്റെ രക്തവും ക്ഷത്രിയന്റെ മനസ്സുമായി തീർന്ന ഒരു സംഹാര അവതാരത്തെയാകും അവരിനി കാണുക. ഇനി എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രം. വിജയം വരിച്ചില്ലെങ്കിലും എനിക്ക് ഈ യുദ്ധം നയിക്കണം. എന്റെ കൺമുന്നിൽ കിടന്ന് പിടഞ്ഞു മരിച്ചവർക്ക് ഞാൻ കൊടുത്ത വാക്കാണത്. എനിക്കത് പാലിച്ചേ മതിയാകൂ.
ചിക്കിളി ഇറക്കിയ ഈ ഞാൻ എന്തും ചെയ്തിരുന്ന അറിയാലോ. ഇനി കുറഞ്ഞത് 3 മാസത്തെ കാലാവധിക്കുള്ള എഗ്രിമെന്റ് ആയിട്ട് പാർവതി വരൂ.
അതങ്ങോട്ട് തീർത്ത് പറയാറായിട്ടില്ലടോ.
Mister Azhagappan, everything is okay. നിങ്ങൾ കൊടുക്കാനുള്ള തുകയ്ക്ക് ഒരു വർഷത്തെ കാലാവധി നീട്ടിക്കൊണ്ട് സേട്ട് തയ്യാറാക്കിയ agreement.
ഞാൻ പറഞ്ഞില്ലേ, മേഡം ഒരു കാര്യത്തിൽ ഇറങ്ങിയാ അത് ഇറങ്ങിയതാ. ഇതാ madam cash.
Thank you. Okay.
Excuse me,
Yes.
ஒரு சின்ன சந்தேகம். நீங்க அந்த சிஐ விஷ்ணுவோட
അതെ, വിഷ്ണുവിന്റെ ഭാര്യ, അഗ്രഹാരത്തിലെ ഗായത്രി തന്നെയാണ് ഞാൻ. എന്നാൽ ആ പഴഞ്ചൻ സംഭവങ്ങൾ ഒരു പഴങ്കഥയായിട്ട് പോലും എന്റെ മനസ്സിലില്ല. കേട്ടിട്ടില്ലേ, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നത് നല്ലതിന്. നഷ്ടപ്പെട്ടതോർത്ത് നീ എന്തിനു ദുഃഖിക്കണം? മാറ്റം പ്രകൃതി നിയമമാണ്. ഗീതാവചനങ്ങൾ. ഒരുപക്ഷേ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അഗ്രഹാരത്തിലെ ആ പഴയ പൊട്ടിപ്പെണ്ണായി ഞാൻ ഇന്നും കഴിയേണ്ടി വന്നേനെ. പക്ഷെ ഇന്നോ എന്റെ ആജ്ഞകൾ മുട്ടുകുത്തി കേൾക്കാൻ പോലും ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ രാജാക്കന്മാരുടെ നീണ്ട നിരയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ, VVIPകൾ എന്നു വേണ്ട, എല്ലാവരും എന്റെ ഫ്രണ്ട്സ്. ആവശ്യത്തിലേറെ പണം, ഇന്ത്യ ഗേറ്റിനടുത്ത് താമസിക്കാനുള്ള ലക്ഷറി ബംഗ്ലാ, സഞ്ചരിക്കാനോ ഫോറിൻ കാറുകൾ, എല്ലാ സൗഭാഗ്യങ്ങളും. നന്ദിയുണ്ട് ആരോടെല്ലാമോ, കടപ്പാടുമുണ്ട്. പിന്നെ നിങ്ങൾക്കായി എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ബന്ധപ്പെടാം. Let's see again. I will be around you. Bye bye.
ഒരു STD ബൂത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഓർമ്മ വെച്ച നാള് മുതൽ ഒരു ഓർഫനേജിലാണ് വളർന്നത്. അച്ഛൻ ആരാണെന്നോ ജന്മം നൽകിയതാരാണെന്നോ എനിക്കറിയില്ല. ബൂത്തിലെ നിത്യസന്ദർശകനായിരുന്നു അയാൾ. നിരന്തരമുള്ള ശല്യപ്പെടുത്തൽ. പരാതിപ്പെടാനായി എനിക്കാരുമില്ലല്ലോ.
ഏയ്, എന്താ ഇത്? പെൺകുട്ടികൾ ഇത്ര നെർവസ് ആകരുത്. ശത്രുവിന്റെ ധൈര്യം ഈ ഒഴുകുന്ന കണ്ണുനീരാണ്. പാടില്ല, പാടില്ല കുട്ടി. ഒരുപാട് കരഞ്ഞതല്ലേ? പാർവതിയുടെ വീട്ടിൽ ഇനി ഒരു പെണ്ണിന്റെ കണ്ണീർ വീഴരുത്.
നിന്റെ നിഴലിൽ സ്പർശിക്കാൻ പോലും ഇവിടെ ആരും ഉണ്ടാവില്ല.
നിനക്ക് എന്നോടൊപ്പം നിൽക്കാമോ? ഞാൻ സഞ്ചരിക്കുന്ന വഴികൾ ചിലപ്പോൾ അപകടം നിറഞ്ഞതായിരിക്കും. പലയിടത്തും ശത്രുക്കൾ നമുക്കായി തീർക്കുന്ന വാരിക്കുഴികൾ കാണും. അവയൊക്കെ തരണം ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഇവിടെ നിന്റെ വീടായി കരുതി നിൽക്കാം. നന്ദൻ, സിന്ധുവിനായി മേളിലത്തെ റൂം ശരിയാക്കണം.
മാഡം.
ഇനി നമ്മോടൊപ്പം എല്ലാ കാര്യത്തിനും ഇവളുണ്ടാകും. ഓക്കെ?
Okay madam.
Sir, ഇത്രയും വിവാദമായൊരു മർഡർ കേസ് അന്വേഷിക്കാൻ നമ്മൾ നിയോഗിച്ചൊരു പോലീസ് ഓഫീസർ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വച്ചിരിക്കുന്ന ആദ്യ കോൺഫറൻസിൽ പോലും വരാൻ വൈകുന്നു എന്ന് പറഞ്ഞാൽ?
സർ, ഒരു സത്യം തുറന്നു പറയുകയാണ്, അയാളുടെ ഈ പോക്ക് തീരെ ശരിയല്ല.
എന്ന് പറഞ്ഞ അയാളെ എഴുതിത്തള്ളാൻ വരട്ടെ. മോഹൻദാസ് വരും ഉടൻ തന്നെ.
ഇത്രയും പ്രയാസപ്പെട്ട് താൻ സല്യൂട്ട് ചെയ്യണ്ട.
അല്ല മോഹൻദാസ് സാറേ, ഈ സൂപ്രണ്ട് ഓഫീസിൽ ഈ സൂപ്പർ സ്കൂട്ടർ ഈ ചങ്ങലക്കിട്ട് പൂട്ടണ്ട വല്ല കാര്യമുണ്ട്?
ഉണ്ടടോ, ഇതിനകത്തെ ആവശ്യമുള്ളൂ. ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് കേട്ടിട്ടില്ലേ? വെളിയിലുള്ളവര് മോഷ്ടിച്ച അത് കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പുറത്തുള്ളവര് മോഷ്ടിച്ച തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അതിനെ സ്പെയർ പാർട്സ് ആക്കി മാറ്റും. ഇവിടെ ഉള്ളവന്മാര് മോഷ്ടിച്ച ഈ ശർക്കര കുറച്ച് കൈയിട്ട് വാരുന്ന പോലെ പാർട്സ് പാർട്സ് ആക്കി മാറ്റിക്കളയും. അവസാനം ഉരുട്ടിക്കൊണ്ടുപോകാൻ ടയർ പോലും കാണില്ല. നമ്മുടെ ആൾക്കാരല്ലേ.
അതൊക്കെ ശരി തന്നെ, പക്ഷെ അകത്ത് കോൺഫറൻസ് തുടങ്ങിയിട്ട് അര മണിക്കൂറായി.
ആ, അതുകൊണ്ട് സിപ്പിടണ്ടെന്നുണ്ടോ?
All the best.
അയ്യേ.
ഞാൻ വന്നു സാർ.
മിസ്റ്റർ മോഹൻദാസ് ഇതുവരെ എവിടെയായിരുന്നു?
അതെ, ഞാൻ മർഡറിനെ കുറിച്ചുള്ള ചില ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ പോയതാണ് സാർ. വളരെ വില പിടിച്ച ചില സൂചനകളും തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട് സാർ.
എന്താണ് കിട്ടിയ ഡീറ്റെയിൽസ്?
അതെ, നമ്പർ 1, വയറ്റത്ത് കത്തി ഉണ്ടായിരുന്നത് കൊണ്ട് വിമൽ രാജ് കത്തിക്കുത്തിയേറ്റാണ് മരിച്ചതെന്ന് ഉറപ്പാണ്. മറിച്ച് ഉണ്ടയാണ് വയറ്റിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ അയാൾ വെടിയേറ്റാണ് മരിച്ചതെന്ന് നമുക്ക് അനുമാനിക്കാമായിരുന്നു. നമ്പർ 2, കത്തിയിൽ മാർക്കുണ്ടായിരുന്നത് കൊണ്ട് അത് മാർക്കറ്റിൽ നിന്നും വാങ്ങിയ കത്തിയാണ്. നമ്പർ 3, കത്തി കറിക്കത്തി അല്ലാത്തത് കൊണ്ട് അതൊരു കൊലക്കത്തിയാണ്. ഇനി കണ്ടുപിടിക്കാനുള്ളത് ഈ മരിച്ച വിമൽ രാജ് ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും കത്തിക്കുത്തിൽ മരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്ന്, ഏത് തരം കത്തി?
Stop it.
Sorry sir, ഞാൻ ഉദ്ദേശിച്ചത് ഈ മരിച്ച വിമൽ രാജ് ഇതിനു മുമ്പ് ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ മരിച്ചയാളുടെ തിരിച്ചുള്ള പ്രതികാരമാവും ഇത്.
എന്താ?
അല്ല, മരിച്ചയാളുടെ അല്ല, I mean മരിച്ചയാളുടെ റിലേറ്റീവ്സിന്റെ. രാവിലെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് ഫുഡൊന്നും കഴിച്ചില്ല. അതാണ് നാവിന്ന് ഇങ്ങനെ അബദ്ധങ്ങൾ ഓരോ.
ആ മതി മതി, തനിക്കറിയാലോ അമ്പലക്കുളത്തിലെ വാച്ചറെ ഒരു ഭ്രാന്തൻ മുക്കിക്കൊന്നത്. അന്നും അവിടുത്തെ CI താനായിരുന്നു.
സാർ, ഞാനന്ന് ലീവിലായിരുന്നു. മാത്രമല്ല, എനിക്ക് മനസ്സിലായിടത്തോളം അന്നത്തെ സംഭവം നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഫയർഫോഴ്സും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് ആയിരുന്നു. ഈ സംഭവം 5-6 പ്രാവശ്യം ലൈവായിട്ട് ടെലികാസ്റ്റ് കാണിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ പോലീസുകാരും ഫയർഫോഴ്സുകാരും മത്സരിച്ച് ആ ഭ്രാന്തനെ രക്ഷിച്ചേനെ. സാർ, ഇങ്ങനെ പോവാണെങ്കിൽ അധികം താമസിയാതെ TV-കാർ കാശ് കൊടുത്ത് ആൾക്കാരെ കൊണ്ട് കൊലപാതകങ്ങൾ നടത്തിക്കും. എന്നിട്ട് അവർക്ക് എഴുതി കാണിക്കാം, this part of the കൊലപാതകം is sponsored by Dabur Amul tea Jack.
ആ നിർത്ത് നിർത്ത്. സിറ്റിയിൽ നടന്ന ഈ മർഡറിന്റെ പ്രധാന അന്വേഷകൻ താനാണ്. അപ്പോഴപ്പോഴുള്ള ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിരിക്കണം.
Sir,
case അന്വേഷണത്തിന് ഇവരിൽ ആരുടെ സഹായം വേണമെങ്കിലും തനിക്ക് സ്വീകരിക്കാം.
sir,
ഇത് ആലുവ SI mister Sankarankutty, നിരവധി കൊലപാതകങ്ങൾ കണ്ടുപിടിച്ച മിടുക്കൻ.
അതെ,
He Salu Thomas, fort SI. ഫോർട്ടിൽ നടന്ന ബോംബ് ബ്ലാസ്റ്റിംഗ് കണ്ടുപിടിച്ച സമർത്ഥൻ.
എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ സാർ.
താൻ എവിടെ പോന്നു?
അല്ല സാർ, ഇത്രയും മിടുക്കരായിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് ഉള്ളപ്പോ ഈ കേസ് അന്വേഷണത്തിന്റെ ചുമതല എന്നെ എന്തിനേൽപ്പിക്കണം?
അതല്ലടോ, തന്നെ അസിസ്റ്റ് ചെയ്യാൻ ഇവരിൽ ആരെയാണ് തനിക്ക് വേണ്ടത്?
Then കേസ് അന്വേഷണത്തിനൊരു സഹായിയാണ് സാർ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് പറ്റിയ ഒരാളുണ്ട്. സാറ് കേട്ടിട്ടില്ലേ, ചക്കിക്ക് കൂട്ട് ചങ്കരൻ?
മനസ്സിലായില്ല.
അല്ല, പുറത്ത് ആറാവ് നിൽക്കുന്ന ആ താമരാക്ഷൻ.
ഓ, അയാൾ മതിയോ തനിക്ക്?
ധാരാളം.
Okay, agree.
Thank you sir.